അമ്മച്ചിയേ, ഇതെന്തുവാ സാധനം? വെറൈറ്റി വീഡിയോ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് ബെഡൊക്കെ പിടിച്ചോണ്ട് വന്ന് ഞണ്ടും പിടിച്ച് നിന്ന് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നല്ലേ. നിങ്ങൾ ആ യൂട്യൂബിൽ വീഡിയോ ഒക്കെ കണ്ട് അതൊന്ന് സബ്സ്ക്രൈബ് ബട്ടണൊക്കെ ഒന്ന് ഞെക്കി പൊട്ടിക്ക്. പിള്ളേരുടെ ഒരു സന്തോഷമല്ലേ പിള്ളേ. എന്താണെന്നറിയില്ല, കുഞ്ഞുണ്ണി വന്നതിന് ശേഷം ചന്ദനം ചാരി ആ ചന്ദനം മണക്കുന്നൊക്കെ പറയുന്നല്ലേ, എനിക്കും ചെറുതായിട്ട് മസിൽ വന്നു എന്നൊരു ഡൗട്ട് ഇല്ലാതില്ലാതില്ല. നല്ല തീറ്റയാണ് ഇപ്പം. ഇന്ന് നമ്മൾ നല്ല ഒന്നാം തരം കിണ്ണം കാച്ചി ഒരു ബേക്ക്ഡ് ക്രാബാണ് ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ മസിലൊക്കെ പിടിച്ച് മസാല തേക്കുന്നത്. അങ്ങോട്ട് തേച്ച് കൊടുക്ക് പിള്ളേച്ചാ. ഇത് കണ്ടോ നമ്മുടെ ഐറ്റം ഓറഞ്ച് നല്ല തുടുതുടാന്നിരിക്കുന്നത്. ഏത് പിടയ്ക്കാത്ത ഞണ്ടിനും മൂട്ടിൽ തീയിട്ടിട്ടാണെങ്കിലും ഞാൻ പെട്ടപ്പിക്കും.
ആനന്ദ പാറ്റത്.
ആ കളഞ്ഞു പോയ പാറ്റനെ ആരെങ്കിലും പിടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചൊരു സമാധാനം ഉണ്ടാവുമായിരുന്നു. നമുക്ക് കുറച്ച് സമാധാനം കിട്ടുവാനായി മണവാട്ടി എടുത്തടിച്ചു. പിന്നെ അങ്ങനെ ദാ ദിന്ന് കറങ്ങും ഈ ഹോട്ട് വീൽസ് കാറ് പോലെ. ഹൈ ഹൈ. അങ്ങനെ ഞണ്ടൊക്കെ തിന്ന് ഞങ്ങളിങ്ങനെ ഉഷാറായിട്ടിരിക്കുന്ന വീഡിയോ ഒക്കെ കാണണമെങ്കിൽ യൂട്യൂബിൽ കയറി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ നമുക്കൂ. ശരി എന്നാൽ ബൈ ബൈ.
അക്കരെ ചോട്ടിലെ കരിഞ്ഞണ്ട് കടിക്കിഞ്ചോ മാടി വിളിക്കിഞ്ചോ. നല്ല ടേസ്റ്റുണ്ട.